കല്ലായി കടവത്തെ കാറ്റൊന്നും വന്നില്ലേ. അപ്പൊ നമ്മളെന്നുള്ളതേ കല്ലായി പുഴയുടെ തൊട്ടടുത്താണ് മൂരിയാട്. വൈകുന്നേരം നല്ല ചൂട് പുട്ടും ചൂട് പൊറോട്ടയും ചൂട് ബീഫും എല്ലാം വിറകടുപ്പിൽ വേവിക്കുന്ന ഒരു കുഞ്ഞു കട, മൂരിയാട് ഹോട്ടൽ തന്നെയാണ് കടൻ്റെ പേരും. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് കണ്ടു തുടങ്ങിക്കോളി. നല്ല പൊളിക്കാം നമുക്ക്. വരി.
ഇപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് വർഷമായി ഇവിടെ നമ്മൾ ഈ ഹോട്ടൽ നടത്തുന്നത്.
ആ
ഇത് കുറേ കാലമായിട്ട് ഹോട്ടൽ തന്നെയാണ് ഈ ബിൽഡിങ്.
ആ ആ
നല്ലൊരു പഴക്കമുണ്ട്. ഏകദേശം ഒരു പത്തറുപത് വർഷം എന്തായാലും ഈ ബിൽഡിങ്ങിന് പഴക്കമുണ്ടാവും.
ഉണ്ട്. ആ ആ ആ ആ
ഇത് ഹോട്ടലായിട്ട് തന്നെയാണ് ഇത്രയും വർഷം ഈ സ്ഥാപനം നടത്തുന്നത്. മെയിനായിട്ട് നമ്മൾ ബീഫ്, പൊറോട്ട, പുട്ട്, പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ കറി കോംബോ നമ്മൾ ചിക്കൻ അടക്കം എൺപത് റുപ്യയാണ് കൊടുക്കുന്നത്.
ആ ആ ആ ശരി.
ബീഫാണെങ്കിൽ നൂറ്റി ഇരുപത്, ലിവർ ആണെച്ചാൽ നൂറ്റി ഇരുപത്, അതൊക്കെ ഹാഫ് പോർഷനാണ് ഉണ്ടാവുക.
നൂറ്റി ഇരുപത്. ആ ആ ആ ശരി. ആ ആ
ഹാഫ് ലിവർ എഴുപതാണ്, ഫുള്ള് ലിവർ ബീഫൊക്കെ തൊണ്ണൂറ് ആയിട്ടാണ് കൊടുക്കുന്നത്.
തൊണ്ണൂറ്. ആ അപ്പോൾ ഈ നൂറ്റി ഇരുപത് പറഞ്ഞത് എന്താണ്? ബീഫ്?
എല്ലാം നെയ്ച്ചോറും ബീഫും കൂടി ആണെങ്കിൽ നൂറ്റി ഇരുപത്.
ആ ആ ആ രണ്ടും കൂടിയാണ്, ബീഫിന് മാത്രമല്ല.
ആ അത് ബീഫിന് മാത്രമല്ല, അങ്ങനെ
ആ അത് ശരി. അപ്പോൾ മൂന്ന് പൊറോട്ടയും സിംഗിൾ ബീഫിനും നൂറ് രൂപ.
നൂറ് രൂപ. അതെ, മേഖലയാണ്.
ആ ശരി. ആ ഓക്കെ ഓക്കെ. എൺപത് റുപ്യക്ക് ചിക്കനും നെയ്ച്ചോറും വേണല്ലേ?
നെയ് ചിക്കൻ നെയ്ച്ചോറും ചിക്ക് ആ എൺപത്.
അത് നെയ്ച്ചോറ് അൺലിമിറ്റഡാ? അല്ല, ഒരു പോർഷന്.
ആ ഒരു ഫുള്ള് ഹാഫ് എന്നുള്ള ഹാഫിന് അറുപതും.
ആ ആ അല്ല, ആ വിലയ്ക്ക് പിന്നെ അൺലിമിറ്റഡ് കൂടി കൊടുത്താൽ പിന്നെ കട പൂട്ടേണ്ടി വരും.
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഷൗക്കത്ത് ഭായി എത്ര കാലമായി ഈ ഫീൽഡിൽ?
ഏകദേശം ഒരു പതിമൂന്ന് വർഷമായി ഇവിടെ.
വർഷമായി.
അതെ
ഇപ്പോൾ നല്ല ചൂട് പുട്ട് അതാ വെന്തുകൊണ്ടിരിക്കണു. നല്ല ബീഫ് വിറകടുപ്പിൽ അതാ റെഡിയായി. പൊറോട്ട ഫ്രഷ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നാൽ നല്ല ചൂട് പുട്ടും പൊറോട്ടയും ബീഫും അടിക്കാം അല്ലേ?
അതെ അതെ അതെ. അല്ല, ഒരു ന്യായ വില ആയിട്ടാണ് എല്ലാം കൊടുക്കുന്നത്.
സാധാരണക്കാർക്ക് ന്യായമായ വിലയിൽ. അതായത് അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അങ്ങനെ കൊടുക്കണമെന്ന്
അങ്ങനെയല്ല, നമ്മളിപ്പോൾ ആ ലാഭത്തിൽ നമുക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
പോണ്ട്. ആ
ആ പിന്നെ വെറുതെ നമ്മൾ വില കൂട്ടി വിറ്റിട്ട് കാര്യമില്ലല്ലോ.
ആ ആ അപ്പോൾ നമ്മൾ വോളിയം കൂട്ടുക അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ആളുകൾ വരും, കഴിക്കും.
കസ്റ്റമർ കൂടുതലായിട്ട് കൂടുതൽ വരും.
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എന്ന് വെച്ചാൽ കറക്റ്റ് ചാലപ്പുറം റോഡുണ്ട്.
ആ ആ
ചാലപ്പുറം റോഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൂരിയാട് എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും അറിയാം.
ആ ഹോട്ടൽ ന്യൂ മൂരിയാട് അല്ലേ?
ന്യൂ മൂരിയാട്. അതെ അതെ.
അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഉണ്ട്.
ആ ശരി ശരി, കിട്ടും.
അപ്പോൾ മൂരിയാട് ഹോട്ടലിലേ രാവിലെ ഒത്തിരി വിഭവങ്ങളുണ്ട്. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം വന്നാൽ നല്ല ചൂടോടെ കിട്ടുന്ന രണ്ട് മൂന്ന് ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല ചൂട് പൊറോട്ട, നല്ല ചൂട് ബീഫ്, അതുപോലെ പുട്ട്. പുട്ടിന് പപ്പടമുണ്ട്. പിന്നെ ഇവരുടെ സ്പെഷ്യലാണ് ഈ മസാലപ്പത്തിരി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ വില കൂടി പറയാം, ഞെട്ടണ്ട. ഈ മൂന്ന് വലിയ പൊറോട്ടയും ഈ ഒരു പ്ലേറ്റ് ബീഫിനും കൂടെ നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ദാ ഇതിനേക്കാൾ കൂടുതലുള്ള ക്വാണ്ടിറ്റി പറഞ്ഞാൽ നെക്സ്റ്റ് ക്വാണ്ടിറ്റി വരുന്നതാണ് വലിയൊരു പ്ലേറ്റ്, അതിന് തൊണ്ണൂറ് രൂപ. പത്ത് രൂപ പുട്ട്, പപ്പടം പ്രത്യേകിച്ച് അങ്ങനെ കണക്കില്ല. അതായത് ഇതെല്ലാം വാങ്ങിക്കുമ്പോഴൊക്കെ പപ്പടം ചോദിച്ചാൽ ഫ്രീ കൊടുക്കുന്ന പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ ഒരു മസാലപ്പത്തിരി എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. നല്ല നല്ല ക്രിസ്പി.
ഇതും ചായയും മാത്രം കഴിക്കാം. അപ്പോൾ നല്ല പൊറോട്ട, നല്ല ഉരുളിയിൽ വെച്ച ബീഫ്, ആവി കണ്ടിട്ടാ. സത്യത്തിൽ ഗ്രേവി വേണ്ട, നല്ല തിക്ക് മസാലയാണ്. ഇതിലിങ്ങനെ കുതിർത്ത് ഇങ്ങനെ കഴിക്കാം. നിങ്ങൾ ഈ അടുത്ത കാലത്ത് മൂന്ന് പൊറോട്ടയും ബീഫും എത്ര രൂപയ്ക്കാണ് കഴിച്ചതെന്ന് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. നല്ല സോഫ്റ്റ് പൊറോട്ടയും സോഫ്റ്റ് ബീഫും. അടുത്തത് നമ്മുടെ പുട്ടും പപ്പടവും ബീഫും. ഇനി ഒന്നും നോക്കാനില്ല, ബീഫ് തട്ട് തന്നെ. നല്ല ഇറച്ചി പുട്ടായി. ആൾക്കാരിങ്ങനെ നല്ല ആ വൈകുന്നേരത്തെ ആ പണിയൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണത്തിൽ വന്നിട്ട് പുട്ടും പൊറോട്ടയൊക്കെ അടിക്കാനുള്ള തിരക്ക് തുടങ്ങിട്ടാ. നല്ല സോഫ്റ്റ് പുട്ട്. ഒരു കുറ്റി പുട്ടും ഒരു ബീഫും കഴിച്ചാൽ നൂറ്റി പത്ത് രൂപയാവുള്ളൂ. അപ്പോൾ നല്ല ചൂട് കട്ടനോ, തൊണ്ട കൊള്ളാതിരിക്കാൻ ക്ലാസ് മാറ്റിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എരിവുള്ള ബീഫ്, അതിലേക്ക് ചൂട് കട്ടൻ. ആ വാ, വേണമെങ്കിൽ നമ്മൾ ആദ്യം എടുത്ത് വെച്ചൊരു പത്തിരി വേണമെങ്കിൽ ഒരു കഷ്ണം കടിക്കാം അല്ലേ? എന്താ ക്രിസ്മസ് എന്നറിയോ? അപ്പോൾ വൈകുന്നേരം വന്നാൽ ഒരു ചെറിയ സെറ്റപ്പിൽ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സ്ഥലമാണ് നമ്മളെ മൂരിയാട് ഷൗക്കത്ത് ബായിൻ്റെ കട കേട്ടോ. ഇതൊക്കെ ഈ ടെമ്പർ മർച്ചൻറ്റും അതുപോലെ മരങ്ങളുടെയൊക്കെ കടകളൊക്കെ ഉള്ള ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇന്നിപ്പോൾ ടാറ്റ കൊടുക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവർ ചൂടാകും, കാരണം പണിയൊക്കെ എടുത്ത് മടുത്ത് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ തന്നെ ടാറ്റ ടാറ്റ, ഓക്കെ ടാറ്റ. ആ പൊളി.